ബന്ധങ്ങൾ സുദൃഢമായി നിലനിർത്തണം. ആയുസ് അല്ലാഹു തആല കൂട്ടിത്തരും. റിസ്ഖിൽ അല്ലാഹു തആല വിശാലത തരും. റിസ്ഖിൽ വിശാലത ഉണ്ടാകാനല്ലേ യാസീനൊക്കെ ഓതുന്നത്? ഇന്ന് ബറാത്തിരാവല്ലേ, അതിനേക്കാളും വിശാലത കിട്ടും, ആയുസ് നീട്ടിക്കിട്ടും. ദാവൂദ് നബി അലൈഹി സ്വലാമിനെ കാണാൻ വേണ്ടി അസ്രായിൽ വന്നപ്പോ വിസിറ്റിന് വന്നതാണ്, റൂഹ് പിടിക്കാനല്ല. അസ്രായിൽ ഇങ്ങനെ സന്ദ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മുന്നിലൂടെ ഒരാളിങ്ങനെ പോയപ്പോ അസ്രായിൽ അലൈഹി സ്വലാം പറഞ്ഞു, ദാവൂദ് നബിയെ, ആ പോകുന്ന ആളില്ലേ, അയാൾക്ക് ആറ് ദിവസം കൂടിയ ദുന്യാവിൽ ആയുസ് ബാക്കിയുള്ളൂ. മുപ്പരത്തെ അതിന്റെ ചിത്രം ഉണ്ടല്ലോ, അതിന്റെ എല്ലാ കാറ്റലോഗും ഉണ്ടല്ലോ, ആരെ പിടിക്കണം, ഏത് സമയത്ത് പിടിക്കണം. അസ്രായിൽ പറഞ്ഞു, ആ പോണ ആൾക്ക് ആറ് ദിവസം കൂടിയ ദുന്യാവിലുള്ളൂ. ദാവൂദ് നബി അലൈഹി സ്വലാം രണ്ടും മൂന്നും നാലും കൊല്ലം കഴിഞ്ഞിട്ട് ഈ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി ചിന്തിച്ചു, പടച്ചോനെ, ഇയാളെ പറ്റിയല്ലേ എന്ന് ആറ് ദിവസം ഉള്ളൂ എന്ന് പറഞ്ഞ് ഇയാളിപ്പോഴും ജീവിച്ചിരിക്കണ്ടല്ലോ, മരിച്ചിട്ട് പിന്നെയും ജീവിച്ചോ? അസ്രായിൽ അലൈഹി സ്വലാം പിന്നൊരിക്കൽ വന്നപ്പോ ചോദിച്ചാൽ, നിങ്ങൾ ആറ് ദിവസം ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഹയാത്തിലുണ്ടല്ലോ, അത് നിങ്ങൾ കേൾക്കണോ? നേരെ പിറ്റേന്ന് അയാൾ ചേർക്കപ്പെടാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു, മുറിഞ്ഞു കിടക്കുന്നൊരു ബന്ധം. ആ ബന്ധം ചേർത്തിട്ട് ബന്ധം ഉഷാറായപ്പോ അള്ളാഹു തആല ഒരു ഇരുപത് കൊല്ലത്തെ ആയുസും കൂടി നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരു കൊല്ലല്ല, ഇരുപത് കൊല്ലത്തെ ആയുസ് കൂടി അള്ളാഹു തആല നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ആള് മരിക്കുള്ളൂ. ആയുസ് നീളാനൊക്കെ എന്തും ചെയ്യൂല, നമ്മൾ എന്തും ചെയ്യും. നിങ്ങൾ ഏതെങ്കിലും ചികിത്സക്കാരത്ത് പോയൊക്കെ നിങ്ങൾക്ക് ആയുസ് ഇരുപത്തഞ്ച് കൊല്ലം നീട്ടിക്കിട്ടും. ഒരു പതിനായിരം രൂപ സംഭാവന എന്ന് പറഞ്ഞാൽ എണ്ണി കൊടുക്കൂല അവിടെ ഒരു മിനിറ്റ് താമസിക്കാതെ. ഒരു ചെലവുമില്ല, ഒറ്റ കാര്യമുള്ളൂ, സിലത്തുർ റഹിം, കുടുംബ ബന്ധം ചേർക്കുന്നത് ദുന്യാവിലും ആഖിറത്തിലും സമൃദ്ധി ലഭിക്കുന്ന കാര്യമാണ്. അർശിന്റെ തണൽ കൊള്ളുന്ന എഴുപത്തിയേഴ് വിഭാഗങ്ങളിൽ എണ്ണപ്പെട്ടൊരു വിഭാഗമാണ് വാസിലുർ റഹിം. കുടുംബ ബന്ധം ചേർത്ത ആൾക്ക് അർശിന്റെ തണലുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബ ബന്ധം മാത്രമല്ല കേട്ടോ ആ ആയത്തിൽ എണ്ണിയത്, വല്യത്താമ അനാഥകൾ, വൽ മസാക്കീൻ മിസ്കീന്മാർ, വൽ ജാരിദിൽ ഖുർബ, വിശദമായി പറയാൻ നേരല്ല, അടുത്ത അയൽവാസികൾ, വൽ ജാരിൽ ജുനുബി അകന്ന അയൽവാസികൾ. രണ്ടുമുണ്ട്, രണ്ട് തരത്തിലെ അയൽവാസികളുണ്ട്. അടുത്ത അയൽവാസികൾ എന്ന് പറഞ്ഞാൽ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് നാൽപ്പത് വീട്, അതാണ് അടുത്ത അയൽവാസികൾ. അതിന്റെ അപ്പുറമുള്ളത് അകന്ന അയൽവാസികൾ. വസ്വാഹിബി ബിൽ ജംബ്, കൂട്ടത്തിൽ ഒപ്പം പഠിച്ച ആള്, ഒപ്പം തൊഴിലെടുത്ത ആള്, ഒപ്പം യാത്ര ചെയ്ത ആള്, ഒപ്പം ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ ഇങ്ങനെ താമസിച്ച് ബന്ധം പുലർത്തി ഏതെങ്കിലും ഒരു നിലക്ക് ബന്ധം വന്ന ആള്, സ്വാഹിബി ബിൽ ജംബ്. വബിനി സബീൽ, കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാര്, വമാ മലക്കത്ത് ഐമാനുക്കും, കീഴിലുള്ള തൊഴിലാളികൾ, ജീവനക്കാര്, ബാക്കിയുള്ള ആൾക്കാര്, ഇവർക്കൊക്കെ സേവനം ചെയ്യണം, ഇവർക്കൊക്കെ ഗുണം ചെയ്യണം. അപ്പോഴേ ഇബാദത്ത് താമാകുള്ളൂ, പൂർണ്ണാകുള്ളൂ, നമ്മളെ ബന്ധം ബന്ധമായി നിലനിൽക്കുകയുള്ളൂ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.